തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. തിരുവില്വാമലയിൽ കുടിവെള്ള പൈപ്പ് ലൈൻ തകർച്ച തുടരുന്നു. മൗനം പാലിച്ച് അധികൃതരും.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ വിവിധ പ്രദേശങ്ങളിലായി പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം പാഴാവുകയാണ്. ബുധനാഴ്ച രാത്രി തിരുവില്വാമല ടൗണിലെ ചുങ്കം സെൻട്രൽ പൈപ്പ് ലൈൻ പൊട്ടിപ്പൊളിഞ്ഞ് റോഡ് കുളമായി. ഏറെ നേരം ഗതാഗത തടസ്സവും അനുഭവപ്പെട്ടു. റോഡിനിടയിലെ പൈപ്പ് ലൈനുകളാണ് പൊട്ടിയത്. റോഡ് നവീകരിച്ചപ്പോൾ പ്രവർത്തികളിലെ അശാസ്ത്രീയതയാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ഇതിനു മുമ്പും നിരവധി തവണ തിരുവില്വാമല ടൗണിലെ വിവിധ ഭാഗങ്ങളിൽ പൈപ്പ് ലൈൻ തകർന്ന് കുടിവെള്ളം പാഴാവുകയായിരുന്നു. ഇതിപ്പോഴും തുടരുന്നുണ്ട്. വ്യാഴാഴ്ച രാവിലെയാണ് അധികൃതരെത്തി പൈപ്പ് ലൈനിലൂടെയുള്ള ജലപ്രവാഹം നിർത്തലാക്കി പതിവ് ജോലികൾ പുനരാരംഭിച്ചത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ പല ഭാഗങ്ങളിലും കുടിവെള്ളക്ഷാമം നിലനിൽക്കുന്ന വേളയിലും അധികൃതർ മൗനം പാലിക്കുന്നത് ജല അതോറിറ്റിയുടെ പൊതുജനങ്ങളോടുള്ള സേവനം നിഷ്ക്രിയമാക്കുവാനേ പ്രയോജനമാവുകയുള്ളൂ എന്നതിൽ സംശയമില്ല. C C V news, Thiruvilwamala.